സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇയ്യാക്കും ഇയ്യാക്കും വദ്ദുഖൂല അല നിസാ, നിങ്ങൾ സ്ത്രീകളുടെ ഇടയിലേക്ക് പ്രവേശിക്കുന്നത് ശ്രദ്ധിക്കണം. അന്യ സ്ത്രീകളുടെ ഇടയിലേക്ക് നിങ്ങൾ അങ്ങനെ പ്രവേശിച്ചുകൂടാ. ഫഖാല റജുലുൻ മിനൽ അൻസാർ യാ റസൂലല്ലാഹ് അഫറൈതൽ ഹം. അൻസാരികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഹമുവിന്റെ വിഷയത്തിൽ എന്താണ്? ഭാര്യയുടെ സഹോദരി അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരൻ, ഇങ്ങനെയുള്ള ബന്ധങ്ങളെ കുറിച്ച്, അവരുമായി ഇടകലരുന്നതിനെ കുറിച്ചൊക്കെയുള്ള താങ്കളുടെ അഭിപ്രായം എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹമു വൽ മൗത്ത്, അത് മരണത്തിന് തുല്യമാണെന്നാണ് പറഞ്ഞത്. ഭർത്താവിന്റെ അനിയനുമായി ഭാര്യ ഒരുമിച്ചാകുക, തനിച്ചാകുക, ഇത് മരണത്തിന് തുല്യമാണെന്നാണ് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്താണ് നമ്മുടെ സമൂഹത്തിലെ അവസ്ഥ? എത്രയോ ആളുകൾക്ക് ഈ ഒരു കാര്യം കേട്ട് പരിചയം പോലുമില്ല. ആരെങ്കിലും ഒക്കെ പുതുതായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അത് വലിയ തീവ്രവാദമായിട്ടും വലിയ മതത്തിലുള്ള അതിരുകവിച്ചലുമായിട്ടും പലരും കാണുകയാണ്. പല ചെറുപ്പക്കാർക്കും അവർ ദീൻ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ വീട്ടുകാരോട് പറയുന്ന സമയത്ത് വലിയ ഗൗരവത്തിൽ അവർ അതിനെ കാണുകയാണ്. ഇതെന്തോ തീവ്ര നിലപാടായി കാണുകയാണ്. ഇതെന്തോ ഞങ്ങളെ മോശക്കാരാക്കി ചിത്രീകരിക്കുകയാണെന്നുള്ളത് വീടുകളിലുള്ള ജ്യേഷ്ഠന്മാർക്കും അനിയന്മാർക്കും ഒക്കെ തോന്നുകയാണ്. സഹോദരങ്ങളെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. ഇയ്യാക്കും അദ്ദുഖൂല അല നിസാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ സ്ത്രീകളുടെ ഇടയിലേക്കും പ്രവേശിക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ചോദ്യം പോലെ ചോദിക്കപ്പെട്ടതിന് ശേഷം പറഞ്ഞ കാര്യമാണ് അൽ ഹമു വൽ മൗത്ത്, ഭർത്താവിന്റെ സഹോദരൻ മരണമാണ്, അങ്ങനെ കൂടിയിരിക്കാൻ പാടില്ല. ഭർത്താവിന്റെ സഹോദരനുമായി ഒരു സ്ത്രീ അത് ഒറ്റക്കാകാൻ പാടില്ല, അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ല. വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പക്ഷേ മുസ്ലിം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇത് കേട്ടുകേൾവിയുമില്ല. ഇതിന്റെ വലിയൊരു പങ്ക് സഹോദരങ്ങളെ ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾക്കും ഇസ്ലാമിക ദഅവത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്കുമുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവുകയില്ല. പലരും ഈ കാര്യം പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. പലരും ഈ കാര്യം സഹോദരങ്ങളെ മുസ്ലിം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പറഞ്ഞു കൊടുക്കണ്ടേ? ദഅവത്തിനും മറ്റുമൊക്കെ നിൽക്കുന്ന പണ്ഡിതന്മാരും അതിനുവേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളുകളും പറഞ്ഞു കൊടുക്കണ്ടേ? പലരും ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നു മാത്രമല്ല, ഇതൊക്കെ പറയുന്ന ആളുകളെല്ലാം തീവ്ര നിലപാടുകാരാണെന്നും ഇതൊന്നും ശരിയല്ല എന്നുള്ള രൂപത്തിലും സഹോദരങ്ങളെ അവർ സംസാരിക്കുന്നു എന്നുള്ളത് വലിയ ഖേദകരമായ അവസ്ഥയാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇതെല്ലാം കൃത്യമായി പഠിപ്പിക്കപ്പെട്ട സമൂഹങ്ങളിൽ, വിശിഷ്യ അറബ് സഹോദരങ്ങൾക്കിടയിൽ ഇതൊക്കെ അവർക്ക് എന്നോ പരിചയമുള്ള കാര്യമാണ്. കാരണം അവർ പഠിപ്പിക്കപ്പെട്ടവരാണ്. ഇത്തരം കാര്യങ്ങളിൽ തന്റെ സ്വന്തം വീടുകളിലാണെങ്കിൽ പോലും അടുക്കളയിലേക്കും മറ്റുമൊക്കെ അന്യ സ്ത്രീകളുള്ള സ്ഥലങ്ങളിലേക്ക് അവർ പ്രവേശിക്കാറില്ല. കാരണം അവർ പഠിപ്പിക്കപ്പെട്ടവരാണ്. എന്നാൽ ഈ നാടുകളിൽ സഹോദരങ്ങളെ വലിയ ഖേദകരമായ അവസ്ഥയാണ്. ഇതൊന്നും പഠിപ്പിക്കപ്പെടുന്നില്ല. ആരെങ്കിലും അതെല്ലാം പങ്കുവെക്കുകയാണെങ്കിൽ, ആരെങ്കിലും അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്തരം സ്ത്രീകൾ തീവ്ര നിലപാടുകാരാണ്, അത്തരം പുരുഷന്മാർ തീവ്ര നിലപാടുകളാണ് എന്ന് സഹോദരങ്ങളെ പറയുകയാണ്. മുസ്ലിം ഉമ്മത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇജ്മാ ഉള്ള വിഷയമാണ് സഹോദരങ്ങളെ, ഏകാഭിപ്രായമുള്ള വിഷയമാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക. ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള സഹീഹായ ഹദീസാണ് സഹോദരങ്ങളെ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്.